Hi friends, welcome back to my channel. അപ്പോൾ ബോച്ചെ ഹണി റോസ് വിഷയം തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മറുനാടൻ ബോച്ചയ്ക്ക് കിട്ട കിട്ടിയ ഒരു അവസരം അങ്ങോട്ട് യൂസ് ചെയ്ത് മാക്സിമം ബോച്ചെയെ വലിച്ചു കീറി ഒട്ടിച്ച് വീഡിയോ ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ ഇതേ കിടക്കുന്നു രാഹുൽ ഈശ്വർ ഹണി റോസിന് എതിരായിട്ട് സംസാരിക്കാൻ തോന്നിയപ്പോൾ തന്നെ അയ്യോ ഹണി രാഹുലിനെ അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇനി ഒന്നുമില്ല പറയാം, സ്ത്രീ വിരുദ്ധത പറയുന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം മറുനാടൻ പ്രസംഗമായിരുന്നു ചാനല്. അപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാം, മറുനാടൻ്റെ ആരാധകരായിട്ടുള്ള ആൾക്കാരുണ്ട്, മറുനാടൻ കീ ജെ എന്ന് വിളിക്കുന്ന എന്ത് പറഞ്ഞാലും ഓക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പോലും മറുനാടനെതിരായി, അവർ പോലും അവിടെ വന്ന് കമൻ്റ് ഇട്ട് ശരിയല്ല ശരിയല്ല, ഞങ്ങളൊക്കെ രാഹുലിൻ്റെ കൂടെ, ഞങ്ങളൊക്കെ രാഹുലിൻ്റെ കൂടെ, ഈ കാര്യത്തിൽ രാഹുൽ നൂറ് നൂറ് ശതമാനം ശരിയാണ്, ഇങ്ങനെയുള്ള കമൻറ്റാണ് പോയത്. ഞാൻ ഇന്നും കണ്ടു ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നത്, എനിക്ക് രണ്ട് പെമ്മക്കളുള്ളതാണ്, എന്നാലും ഞാൻ രാഹുലിൻ്റെ കൂടെയാണ് ഈ ഒരു കാര്യത്തിൽ. രാഹുൽ പറയുന്ന എല്ലാം രാഹുൽ പറയുന്നത് ശരിയാണെന്ന് ആരും ഇവിടെ പറയുന്നില്ല കേട്ടോ. മലയാളികൾ അങ്ങനെ വിവരം ഉള്ളവരല്ലേ, അല്ലാതെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഊളകളാണോ മലയാളികൾ? അങ്ങനെയൊന്നുമില്ല, നല്ല പോലെ ചിന്താശക്തി ഉള്ളവരൊക്കെ തന്നെയാണ്. ഇപ്പം പലപ്പോഴും നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ പറയാത്തതിനെക്കാട്ട് എത്രയോ നല്ല പോയിന്റ് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും ചിന്താശക്തി ഉണ്ട് മലയാളികൾക്ക്. മലയാളികളെ അങ്ങനെ കൊച്ചായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ദിലീപിൻ്റെ പ്രശ്നം പറയുമ്പോൾ രാഹുലിന് സപ്പോർട്ടായിട്ടൊന്നും അധികം പേരെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ശരിക്കും രാഹുലിന് ഫുൾ സപ്പോർട്ടായിട്ട് ജനങ്ങൾ ഇട്ടു, കമൻ്റ് ഇട്ടു. ഞാൻ ആ കമൻ്റ് എടുത്ത് റിയാക്ഷൻ ഇട്ടിരുന്നു. ആ അത് കണ്ടപ്പോൾ നമ്മുടെ മറുനാടന് ശരിക്കും തലയിൽ ബോധോദയം ഉണ്ടായി കേട്ടോ, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് മറുനാടനെ ആരെങ്കിലും ഉപദേശിച്ചു, അല്ലെ മറുനാടന് ബോധമുണ്ടായി. മറുനാടൻ ദേ കിടക്കുന്നു, ഹണി റോസിൻ്റെ പിന്തുണയെ തന്നെ പിൻവലിച്ചിട്ടുണ്ട് മറുനാടൻ. അതായത് ഇങ്ങനെ കാണുന്നവരുടെ എല്ലാം വായടയ്ക്കാൻ വേണ്ടി നെപ്പോളിയൻ്റെ ഭരണകാലം പോലെ ഇവിടെ ആരെയും വിമർശിക്കാൻ സ്വാതന്ത്ര്യമുള്ള ജനാധിപത്യ രാജ്യത്ത് ആ വ്യക്തി സ്വാതന്ത്ര്യം നല്ല നമ്മൾ സംസാരിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ അടപ്പിട്ട് വെക്കണമെന്നുള്ള രീതിക്ക് കേസ് കൊടുത്ത് വാ അടപ്പിക്കാൻ നോക്കുന്ന ഹണി റോസിൻ്റെ ഈ നടപടി അത്ര ശരിയല്ല എന്ന് ഹണി റോസിനെ വിളിച്ച് മറുനാടൻ സംസാരിച്ചു. ഇത് ശരിയല്ല, ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു ഓക്കെ, അവിടം വരെ ഓക്കെ, പക്ഷേ രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കുന്നവിടെ തൊട്ട് ഹണി റോസിൻ്റെ ഇമേജ് പോവും, ഹണി റോസിനെ ജനങ്ങൾ വെറുത്തു തുടങ്ങും, ഇവിടെ ഇത് നിർത്തണം എന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു എന്നാണ് മറുനാടൻ പറയുന്നത്. അത് കാരണം മറുനാടൻ ഇപ്പം മറുനാടൻ്റെ ചാനലിൽ ഒരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഹണി റോസിൻ്റെ പിന്തുണ പതുക്കെ പിൻവലിച്ച് മറുനാടൻ സ്കൂട്ടായിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കാം.
ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ പ്രസക്തമാണ്. എന്ത് ധരിക്കണം, എങ്ങനെ ജീവിക്കണമെന്നൊക്കെ ഹണി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ ഹണിയുടെ വസ്ത്രധാരണത്തെ വിമർശിക്കരുത് എന്ന് ഭരണഘടനയിൽ ഒരിടത്തുമില്ല. ഹണിക്ക് എന്ത് ധരിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ വസ്ത്രധാരണത്തെ വിമർശിക്കാൻ മറ്റുള്ളവർക്കും അവകാശമുണ്ട്. രാഹുൽ ഈശ്വർ അതാണ് ചെയ്യുന്നത്. നമ്മളതിനോട് വിയോജിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ സങ്കല്പമല്ല എനിക്കുള്ളത്. പക്ഷേ രാഹുൽ ഈശ്വർ ഭരണഘടനാദത്തമായ തൻ്റെ അവകാശം വിനിയോഗിച്ച് ഒരു അഭിപ്രായ പ്രകടനം നടത്തി. ആ അഭിപ്രായ പ്രകടനം ഹണി റോസിനെതിരായ അന്തരീക്ഷം സൃഷ്ടിച്ചു എന്നതുകൊണ്ട് മാത്രം പോലീസിന് കേസെടുക്കാൻ കഴിയുന്ന ഒരു ക്രൈം അവിടെയില്ല.
പോലീസിന് കേസെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില ക്രൈമുണ്ടാകും. വേണമെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്ത് തൊഴിൽ നഷ്ടമുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഭീഷണി ഉണ്ടാക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാമെന്നല്ലാതെ അതൊന്നും കോടതിയിൽ രേഖാമൂലം ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് ഇപ്പോൾ പുതിയൊരു നിയമമാണ്, തെളിവ് നിയമം അനുസരിച്ച് തെളിയിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് കൊടുത്ത പരാതിയും അതിലുണ്ടായ നടപടിയും ഉണ്ടാക്കിയ ഒരു അനുകൂല സാഹചര്യവും ഇതോടെ നഷ്ടപ്പെടുത്തുകയാണ്. രാഹുൽ ഈശ്വറിനോട് യോജിപ്പുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ഒരാൾ അഭിപ്രായ പ്രകടനം നടത്താനുള്ള അയാളുടെ അവകാശത്തെ ചോദ്യം ചെയ്യാം, അതിനെ വിമർശിക്കാം, അതിൻ്റെ പേരിൽ ക്രൈം രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും ഉചിതമല്ല. കാരണം അങ്ങനെ ഒരു നിയമമില്ല. ശരിയാണ്, ഹണി റോസിന് അപമാനമുണ്ടായിട്ടുണ്ട്, ഹണി റോസിന് പിന്തുണ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഹണി റോസിന് മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന് ഹണി റോസിന് ചെയ്യാൻ കഴിയുന്നത് ഒരു മാനനഷ്ട കേസ് കൊടുക്കാനാണ്. അതിന് നടപടിക്രമങ്ങൾ വേറെയാണ്. അല്ലാതെ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ് അതിൻ്റെ പേരിൽ എഫ് I R ഇടിപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ രാഹുൽ ഈശ്വറിനെ പിടിച്ചകത്തിടാൻ അത് നിയമപരമല്ല, അത് ധാർമ്മികവുമല്ല. വാസ്തവത്തിൽ ഈ ഒരു കേസോടുകൂടി ഹണി റോസിന് അനുകൂലമായി ഉണ്ടായ അന്തരീക്ഷത്തിൽ വലിയ കോട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഹണി റോസിന് എതിരായ ഒരു വികാരം പതിയെ പതിയെ ശക്തിപ്പെടാൻ ഇത് കാരണമാകും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം ഹണി എടുത്തതെന്ന് അറിയില്ല. ഹണിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ദയവായി ഇനി മറ്റാർക്കെതിരെയും ഇങ്ങനെ പരാതിയുമായി പോവരുത്. ബോബി ചെമ്മണ്ണൂരിന്റെ പോരാട്ടം മാതൃകാപരമാണ്. ആ പോരാട്ടത്തിൽ നിലനിൽക്കുക, തുടരുക. അതിനെ ചുറ്റിപ്പറ്റി എതിർത്തും അനുകൂലിച്ചുമൊക്കെ ആളുകളുണ്ടാവും. അതൊന്നും ഹണിയെ ബാധിക്കേണ്ട കാര്യമല്ല. അതൊക്കെ വിട്ടുകളയുക.
ഇവിടെ മറുനാടൻ ഫുൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്ന ഹണി റോസിനാണ്. ഹണി റോസിൻ്റെ ഡ്രസ്സ്, ഹണി റോസ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ പെരുമാറുന്നത്, ഇടുന്ന ഡ്രസ്സ്, ഇതെല്ലാം പുള്ളി അംഗീകരിച്ച് വളരെ മാന്യമായിട്ട് വളരെ നല്ല അടക്കമൊതുക്കമുള്ള കുട്ടിയാണ് ഹണി റോസ് എന്നുള്ള രീതിയിലാണ് മറുനാടൻ സംസാരിച്ച് വെക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സംശയമുണ്ട്, ഈ മറുനാടൻ ന്യൂജൻ പിള്ളേരെ പോലെ ചിന്തിക്കാൻ ഉള്ള പ്രായമല്ലല്ലോ മറുനാടൻ്റെ. മറുനാടൻ അത്യാവശ്യം പ്രായമുണ്ട്. ആ ഒരു ജനറേഷനിൽപ്പെട്ട ആൾക്കാർ ഇതുപോലെ ചിന്തിക്കുന്നവരെ ഞാൻ അധികം പേരെ കണ്ടിട്ടില്ല. ഇതൊക്കെ ചിലർക്ക് ചിലരോടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് കണ്ണടച്ച്, അതായത് രാഹുൽ ഈശ്വരനെയും ബോച്ചയെയും മറുനാടൻ ഇഷ്ടമില്ലാത്തതിൻ്റെ പുറത്ത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു പരിപാടിയല്ല. അല്ലാതെ മറുനാടൻ്റെ തലമുറയിൽപ്പെട്ടവർ ഹണി റോസിനെ അംഗീകരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പ്രായമുള്ളവർ ആരും തന്നെ ഈ അംഗീകരിക്കില്ല. കാരണം അവർക്ക് കുറച്ചുകൂടെ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ പിള്ളേർ വേണേൽ അംഗീകരിക്കും, പഴയ ആൾക്കാർക്ക് ഈ ഡ്രസ്സിങ്ങിലൊക്കെ കുറച്ച്, കേരളത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലാതെ നമ്മൾ പാശ്ചാത്യ രാജ്യത്തൊന്നുമല്ലല്ലോ. അപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന മറുനാടൻ്റെ തലമുറയിൽപ്പെട്ട ആർക്കാണേലും ഏകദേശം ഒരു തീരുമാനമുണ്ട് ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ. മാന്യമായ വാക്കുകൾ ഉപയോഗിക്കണം എന്ന് പറയുന്ന പോലെ തന്നെ മാന്യമായ ഡ്രസ്സ്, നമുക്ക് കാണുമ്പോഴത്തേനും നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ ഒരു അരോചകത്വം തോന്നുന്ന ഡ്രസ്സ് ഇടരുതെന്നുള്ള ഒരു രീതി പഴയ തലമുറയ്ക്ക് എന്താണെങ്കിലും ഉണ്ട്, അത് അവർ പാലിക്കാറുണ്ട്. പക്ഷെ ആ തലമുറയിൽപ്പെട്ട മറുനാടൻ ഘോരഘോരം ഇങ്ങനെ ഇരുന്ന് ഹണി റോസിൻ്റെ ഡ്രസ്സിനെ പറ്റി വായ് തോരാതെ പ്രശംസിച്ച് സംസാരിക്കണമെങ്കിൽ അതിൻ്റെ അകത്ത് എന്തോ ഒരു ഉടായ്പ കിടപ്പുണ്ട്, ഉറപ്പാണ്. പിന്നെ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്ത പരാതി, രാഹുൽ ഈശ്വർ പറയുന്നൊരു മറുപടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് ഒറ്റപ്പെട്ടു, എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി, അങ്ങനെ മാനസികമായിട്ട് തളർത്തി, അതിനെല്ലാം കാരണക്കാരൻ രാഹുലീശ്വറാണ്. അതുകൊണ്ടാണ് പോയി കേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രാഹുലീശ്വർ അതിൻ്റെ മറുപടി പറയുന്നുണ്ട്, എൻ്റെ പൊന്നോ പാർട്ടി പിന്നെ മുഖ്യമന്ത്രി സൈഡ്, നിയമവ്യവസ്ഥ ജഡ്ജിയെ കണ്ട് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ട്, നിയമവ്യവസ്ഥ സൈഡ്, മാപ്രകൾ മുഴുവൻ ചാനലുകാർ കംപ്ലീറ്റ് സൈഡ്, മറുനാടനെ പോലുള്ളൊരു ചാനലുകാരൻ സൈഡ്, അങ്ങനെ മൊത്തം ആൾക്കാരും വലിയ വലിയ ആൾക്കാരും മുഴുവൻ ഹണി റോസിൻ്റെ ഒപ്പമാണ്. പിന്നെ ആരാണ് ഹണി റോസിൻ്റെ ഒപ്പം ഇല്ലാത്ത? ആകെ ഒരു രാഹുലീശ്വറും പിന്നെ കുറേ ജനങ്ങളും. അതിനു വേണ്ടി ഹണി റോസ് ആകെ സങ്കടപ്പെട്ട് ആത്മഹത്യയുടെ വക്കത്താന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെയൊന്നും പറയല്ലേ എന്ന് രാഹുലീശ്വർ വീഡിയോ സ്വന്തം ചാനലിട്ട വീഡിയോ പറയുന്നുണ്ട്. അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇത്രയധികം ജനം പിന്തുണയുള്ളപ്പം അങ്ങനെ ഒരു സ്ത്രീ ഇന്ന് ആർക്ക് കിട്ടും? രാഹുൽ മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് ഫോൺ വിളിച്ച് കാര്യം പറയാനുള്ള കഴിവുള്ള ഒരു സ്ത്രീ. രണ്ടാമത് ഒരു പറ്റം കേരളത്തിലുള്ള മുഴുവൻ ചാനലുകാരും മെയിൻ സ്ട്രീം ചാനൽ കംപ്ലീറ്റ് ഹണി റോസിൻ്റെ ഒപ്പം അണിനിരന്നിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിനെയൊക്കെ കീറി മുറിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അങ്ങനെയുള്ളപ്പോൾ എന്തിനാന്നേ ഒറ്റപ്പെട്ടെന്നും പറഞ്ഞൊരു വിഷമം? എന്തിനാ അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ ആ പറയുന്നതിൻ്റെ അകത്ത്? ആര് കൂടെ ഇല്ലെന്നും പറഞ്ഞാണ് ഹണി റോസ് വിഷമിക്കുന്നത്? ജനങ്ങളോ? ജനങ്ങൾ കൂടെ വേണമെന്നുള്ള രീതിയിൽ ഹണി റോസ് പെരുമാറിയതായിട്ട് എവിടെയും എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനത്തെ അത് I don't care എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഹണി റോസ് പോയിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ സങ്കടപ്പെടുന്നത്? അപ്പം കേസ് കൊടുത്തത് ശരിയല്ല അല്ലേ? ഹണി റോസിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് പണ്ടത്തെ നെപ്പോളിയൻ്റെ കാലഘട്ടത്തിലെ പോലെ വാ അടപ്പിക്കാനുള്ള നോട്ടമാണെന്ന് അത്യാവശ്യം വിവരമുണ്ട് മറുനാടന്. അപ്പോൾ ഒപ്പം നിന്നാൽ ശരിയാവില്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയാൽ ഹണി മറുനാടന് ശരിയാവില്ലെന്ന് മറുനാടന് മനസ്സിലായപ്പോഴേ പുള്ളി ആ പിന്തുണ പിൻവലിച്ച് ഞാൻ ഹണി റോസിനെ ഉപദേശിച്ചെന്ന് പറഞ്ഞ് പുള്ളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ രാഹുലീശ്വർ സ്വന്തം ചാനലിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്ത കാര്യം ജസ്റ്റ് ഒന്ന് കേൾക്കാം.
നമ്മുടെ ആ പരാതിയിൽ എനിക്കെതിരെ അന്യായമായ നടപടികൾ എടുക്കാതിരിക്കാൻ, പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ കൂടായിരുന്നു. മോൻ്റെ ഒരുപാട് കുട്ടികൾ, ഫ്രണ്ട്സൊക്കെ, ഏഴ് വയസ്സേ എട്ട് വയസ്സേ ഉള്ളൂ, പക്ഷേ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ സംഭവിക്കാൻ സാധ്യതയൊന്നുണ്ടെന്ന് കണ്ട് ഇന്നലെ തന്നെ മൂവ് ചെയ്തിരുന്നു. കോടതിയുടെ സമീപനം എന്താണെന്ന് അറിയില്ല. അപ്പം തിങ്കളാഴ്ച, അതായത് നാളെ ഹിയറിംഗ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓർക്കുക, ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, മദർ തെരേസയെ വിമർശിക്കാം, നമ്മുടെ രാഷ്ട്ര രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമുവിനെ വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കാം, ശ്രീമതി സോണിയാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻജിയെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ എന്നെനിക്കറിയില്ല. സാധാരണ
ശരിക്ക് രാഹുലീശ്വർ വക്കീലാണ്, പുള്ളിക്കാരൻ സ്വന്തമായിട്ട് വാദിക്കും. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു പേടി എൻ്റെ ഉള്ളിലും കിടപ്പുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ പ്രവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാലാവസ്ഥ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബോച്ചെ ഹണി റോസ് വിഷയത്തിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല കാര്യം. എങ്ങാനും ജാ മുൻകൂർ ജാമ്യം കിട്ടാതെ വരുമോ ദൈവമേ എന്ന് സത്യമായിട്ടും അറിയത്തില്ല കേട്ടോ. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം രാഹുൽ പോലും മുൻകൂർ ജാമ്യം എടുക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നിസ് നമ്മളിത് നിസ്സാരമായിട്ട് കരുതുന്നുണ്ടെങ്കിലും വല്ലാത്ത സപ്പോർട്ടാണ് ഹണി റോസിനൊക്കെ ഉള്ളത്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്നറിയില്ല. അതോടൊപ്പം ഹണി റോസിൻ്റെ പുറകിൽ ഈ പുറമേ നമ്മൾ കാണുന്ന ഒന്നും അല്ലാതെ വൻ ശക്തികൾ ആരൊക്കെയോ ഉണ്ടെന്നുള്ള തോന്നലുമുണ്ട്. അതുകൊണ്ട് രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമായിരിക്കുമല്ലേ? കിട്ടാതിരിക്കില്ല. കാരണം അത്രയ്ക്ക് വലിയ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മുൻകൂർ ജാമ്യം കിട്ടും. പിന്നെ കോടതി എന്ന് നമ്മൾ പറയുന്നുണ്ടേ, കോടതിയും ഒരു മനുഷ്യനല്ലേ എന്ന് ചിന്തിക്കണ്ടേ, കോടതിയാന്ന് പറഞ്ഞില്ല. അപ്പോൾ ജാമ്യം കിട്ടുമെന്ന് തന്നെ ഓർക്കാം. പക്ഷേ ഈ കാര്യത്തിൽ ജനങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോയുടെ താഴെയും എവിടെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ഈ ഇത്രയും കാലം രാഹുൽ ഈശ്വറിന് അത്ര വലിയ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഈശ്വറിന് ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഹണിയെ അത്രയ്ക്ക് ജനങ്ങൾ വെറുത്തു തുടങ്ങിയ ഒരു അവസ്ഥയിലോട്ട് പോയി. കാരണം ആരും ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല, പറയുന്നവരുടെ പുറത്ത് അപ്പം തന്നെ കേസിടുക. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ കുട്ടിക്കെതിരെ ആര് വാ തുറന്നാലും അവരുടെ വാ അടപ്പിക്കും. അതൊരു നല്ല കീഴ്വഴക്കമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അതൊരു രാജ്യഭരണകാലത്ത് നടക്കുന്ന, ഞാൻ ഇന്നലെ വീഡിയോ പറഞ്ഞല്ലോ, നെപ്പോളിയൻ്റെ കാലത്ത് ആരെങ്കിലും വീടിൻ്റെ അകത്തിരുന്ന് നെപ്പോളിയനെ പറ്റിയോ ഹിറ്റ്ലറുടെ കാലത്തും പറയുന്നുണ്ട്, അവരുടെ വീടിൻ്റെ പുറകിലൊക്കെ പോയി പാത്ത് നിന്ന് വേഷം മാറി ഭടന്മാർ വേഷം മാറിപ്പോയി നിന്നിട്ട് അത് കേട്ടിട്ട് അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി തല വെട്ടുമായിരുന്നു. ഏകദേശം ആ കാലഘട്ടത്തിലോട്ടാണ് ഇപ്പോൾ ഈ കാര്യം പൊക്കോണ്ടിരിക്കുന്നത്. ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല, മിണ്ടുന്നവരെ അപ്പം തന്നെ കേസ് കൊടുത്ത് അതും അറസ്റ്റ് ചെയ്യിച്ച് അകത്തിടിയിക്കുന്ന ഒരു അവസ്ഥ. മറുനാട് ഇതിൻ്റെ തുടക്കത്തിൽ, ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ബോച്ചെ അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ വലിയ കോലാഹലവും അതും ഇതൊക്കെ നടന്നു. ബോച്ചെ ഇപ്പോൾ ജയിലിലാണ്, ഇപ്പോൾ ഒരനക്കവും ഇല്ല അതേപ്പറ്റി. മാപ്രകൾ അതൊന്നും ഒന്നും മിണ്ടുന്നില്ല, ആർക്കും അതൊരു വിഷയമല്ല. ഇത്രയേ ഉള്ളൂ എല്ലാ വിഷയത്തിലെയും കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.